നമസ്കാരം. കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീമതിയെ സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നതിൽ നിന്ന് തടഞ്ഞ പിണറായി വിജയന്റെ നിലപാടിനെതിരെ പാർട്ടിയിൽ എതിർശബ്ദങ്ങൾ ശക്തമാകുകയാണ്. ഉന്നത വനിതാ നേതാവിനെ പ്രത്യേക ക്ഷണിതാവാക്കിയിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്നും വിലക്കി എന്ന വാർത്ത കേരള രാഷ്ട്രീയത്തിലും കണ്ണൂർ സി പി എം രാഷ്ട്രീയത്തിലും വിവാദമായി മാറുന്നു. കേരളത്തിൽ നിന്നുമുള്ള എം എ ബേബി അഖിലേന്ത്യാ സെക്രട്ടറി ആയതോടുകൂടി കേന്ദ്ര ചുമതലയുള്ള നേതാക്കളെ കേരളത്തിൽ നിന്നും അകറ്റാൻ മുഖ്യമന്ത്രിയും സംസ്ഥാന സി പി എം നേതൃത്വവും ശ്രമിക്കുന്നു എന്ന നിലയിലാണ് ശ്രീമതി ടീച്ചറുടെ സെക്രട്ടേറിയറ്റ് യോഗത്തിലെ വിലക്കിനെ കാണുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ ആശീർവാദത്തിൽ സംസ്ഥാന നേതൃത്വത്തിൽ പുതിയൊരു ചേരി രൂപം കൊള്ളാനുള്ള ശ്രമങ്ങളും മുളയിലെ നുള്ളുകയാണ് പിണറായി വിജയൻ ചെയ്തത്. ഇതിനൊപ്പം തന്നെ കണ്ണൂർ സി പി എമ്മിലെ ചേരിപ്പോരുകളും ചർച്ചയാവുകയാണ്. മുഖ്യമന്ത്രി വിലക്കി എന്ന വാർത്ത പൂർണ്ണമായും തള്ളുകയായിരുന്നു എം വി ഗോവിന്ദന്റെ നിലപാട്. മാത്രമല്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് പി കെ ശ്രീമതിയെ പാർട്ടിയാണ് വിലക്കിയത് എന്ന വിധത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഈ പ്രതികരണത്തെ തള്ളുകയാണ് സി പി എം അഖിലേന്ത്യാ general secretary M A Baby. Shrimati വേണ്ട സമയത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുമെന്ന് എം എ ബേബി തറപ്പിച്ചു പറഞ്ഞു. ശ്രീമതിയെ വിലക്കിയിട്ടില്ല എന്നും സംഘടനാപരമായി തീരുമാനിക്കുന്ന എല്ലാ യോഗങ്ങളിലും പി കെ ശ്രീമതി പങ്കെടുക്കുമെന്നും എം എ ബേബി വ്യക്തമാക്കി. ഇതേ അഭിപ്രായം തന്നെയായിരുന്നു ശൈലജ ടീച്ചറും കൈക്കൊണ്ടത്. സി പി എമ്മിൽ റിട്ടയർമെന്റ് ഇല്ല എന്നും പാർട്ടി പ്രവർത്തനത്തിൽ നിന്നും ആർക്കും വിരമിക്കലില്ല എന്നും സജീവമായി പ്രവർത്തിക്കുമെന്ന നേതാവാണ് പി കെ ശ്രീമതി എന്നും കെ കെ ശൈലജ പറഞ്ഞു. സമയമുള്ളപ്പോഴും ആവശ്യമുള്ളപ്പോഴും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ തടസ്സമില്ല എന്നും ശൈലജ ടീച്ചർ വ്യക്തമാക്കി. ശ്രീമതിയെ വിലക്കിയത് മുഖ്യമന്ത്രിയല്ല, പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനമാണ് എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. മുഖ്യമന്ത്രിയല്ല പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. P K Sreemathi C P M സംസ്ഥാന സമിതി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു. എന്നാൽ എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട സാഹചര്യത്തിൽ സംസ്ഥാന സമിതിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. റിട്ടയർ ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വനിത എന്ന നിലയിലാണ് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കുന്നത് കേരളത്തിന്റെ സംഘടനാ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയല്ല, അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് എന്നും ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ വിലക്കി എന്ന വാർത്ത പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് പി കെ ശ്രീമതിയും രംഗത്ത് വന്നിരുന്നു. ഇതോടുകൂടി വിവാദം സി പി എമ്മിന്റെ ഉൾപാർട്ടി ഭിന്നതയുടെ ഭാഗമാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. തനിക്കെതിരെയുള്ള വാർത്താ മാധ്യമങ്ങൾ മെനഞ്ഞെടുത്തതാണ് ഈ കഥ എന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു. ഞായറാഴ്ച വൈകിട്ട് കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ സംസ്ഥാന ജേർണലിസ്റ്റ് വോളി ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ ഇക്കാര്യത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പി കെ ശ്രീമതി. താൻ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കരുത് എന്ന് ആരും തന്നെ പറഞ്ഞിട്ടില്ല. കേരളത്തിലുള്ളപ്പോൾ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കും. മറിയം ധവള പി ബി അംഗമായതിനെ തുടർന്ന് ഡൽഹി കേന്ദ്രീകരിച്ചാണ് താൻ ഇനി പ്രവർത്തിക്കുക. പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലുണ്ട് എങ്കിൽ അപ്പോൾ നടക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കും. അതിൽ യാതൊരുവിധ വിലക്കുമില്ല. ഈ വിഷയത്തിൽ പാർട്ടി സംസ്ഥാന secretary M V Govindan master പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഹിളാ അസോസിയേഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറിയുടെ നിർദ്ദേശം. താൻ പത്തൊമ്പതിന് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. തന്നോട് ഈ വിഷയത്തിൽ കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രിയോ മറ്റുള്ളവരോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞുവെന്ന് പ്രചരിപ്പിക്കുന്നവർ തന്നെയാണ് ഈ കാര്യം വ്യക്തമാക്കേണ്ടത്. തന്നെ സമൂഹ മാധ്യമത്തിൽ അപമാനിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ താൻ പങ്കെടുത്തിട്ടില്ല എന്നും എറണാകുളത്തായതിനാൽ ഈ കാര്യം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ട് എന്നും പി കെ ശ്രീമതി ടീച്ചർ പറഞ്ഞു. കഴിഞ്ഞ പത്തൊമ്പതിന് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ക്ഷണിതാവായി പങ്കെടുത്ത പി കെ ശ്രീമതി ടീച്ചറെ മുഖ്യമന്ത്രി വിലക്കി എന്നതായിരുന്നു വാർത്തകൾ. ഇത് വിവാദമായതിനെ തുടർന്ന് അടിസ്ഥാനരഹിതമാണ് എന്ന് പി കെ ശ്രീമതി തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നത്. പി കെ ശ്രീമതിയെ ഒഴിവാക്കിയത് സാങ്കേതിക നടപടിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. എന്നാൽ പി കെ ശ്രീമതിയെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കിയത് പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനമാണെന്നാണ് സംസ്ഥാന secretary M V Govindan master മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ശ്രീമതി സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും അംഗമായിരുന്നുവെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായതിനാൽ തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതിനു വേണ്ടിയാണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. സെൻട്രൽ കമ്മിറ്റിയിൽ എടുക്കുന്നത് കേരളത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയല്ല. ഇതിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യമില്ല. എ കെ ബാലൻ പ്രത്യേക ക്ഷണിതാവായാണ് സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിയത് എന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ഇതോടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് പങ്കെടുക്കാമെന്ന കീഴ്വഴക്കം മറികടക്കുകയാണ് സി പി എം നേതൃത്വമെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഇതോടെ പി കെ ശ്രീമതിയുടെ പ്രവർത്തനം ഇനി ദേശീയ തലത്തിൽ മാത്രം ഒതുങ്ങാനാണ് സാധ്യത.
മുഖ്യമന്ത്രി വിലക്കിയതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസ്ഥാന നേതൃത്വം രംഗത്ത് വന്നതോടുകൂടി പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കും തിരിച്ചടിയായിട്ടുണ്ട്. ഇത് പിണറായി വിജയന്റെ താൽപര്യപ്രകാരമാണ് എന്നും സൂചനകളുണ്ട്. ഭരണകാര്യത്തിലടക്കം കേന്ദ്ര ഇടപെടൽ വേണ്ട എന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്ക്. ഇതാണ് വിലക്കിന് പിന്നിലുള്ളത് എന്നും സൂചനകളുണ്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലും സംസ്ഥാന സമ്മേളനത്തിലും പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കിയ നേതാക്കളോട് മൃദു സമീപനം സ്വീകരിക്കാതെ കേരളത്തിലെ പാർട്ടി നേതൃത്വം മുഖ്യമന്ത്രിക്ക് വഴങ്ങുന്നതിൽ അണികൾക്കും നേതാക്കൾക്കുമിടയിൽ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. പാർട്ടിയിലെ മുതിർന്ന നേതാവായ പി കെ ശ്രീമതി കേന്ദ്ര കമ്മിറ്റി എന്ന നിലയിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് എന്നിരിക്കെ കമ്മിറ്റി യോഗത്തിൽ വെച്ച് പി ബി അംഗം മാത്രമായ പിണറായി വിജയൻ നിങ്ങളിവിടെ ഇരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് ശരിയായില്ല എന്ന വിമർശനമാണ് പാർട്ടിക്കുള്ളിൽ നിന്നും ശക്തമാകുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് നടന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് അരനൂറ്റാണ്ടോളം പ്രവർത്തന പാരമ്പര്യമുള്ള പി കെ ശ്രീമതിക്ക് ഇത്തരത്തിൽ ഒരു ദുരനുഭവമുണ്ടായത്. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അഖിലേന്ത്യാ നേതൃത്വവും സംസ്ഥാന സെക്രട്ടറിയുമാണ് എങ്കിലും ഇതിനെ മറികടന്നുകൊണ്ട് പി ബി അംഗം മാത്രമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ പി കെ ശ്രീമതിയെ വിലക്കിയതാണ് വിവാദമായത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്നും പി കെ ശ്രീമതിയെ ഒഴിവാക്കിയത് സാങ്കേതിക നടപടി മാത്രമാണ് എന്ന വിശദീകരണവുമായി പാർട്ടി നേതൃത്വം രംഗത്ത് വന്നത് കഴിഞ്ഞ പത്തൊമ്പതിന് നടന്ന പ്രഥമ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്നും പി കെ ശ്രീമതിയെ മുഖ്യമന്ത്രി വിലക്കിയതായി ഒരു പ്രമുഖ ദൃശ്യമാധ്യമം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ്. സംഭവം വിവാദമായതിനെ തുടർന്നാണ് പാർട്ടി നേതൃത്വം വിശദീകരണവുമായി രംഗത്ത് വന്നത്. പി കെ ശ്രീമതിയെ ദേശീയ തലത്തിൽ പ്രവർത്തിപ്പിക്കാനാണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. സെൻട്രൽ കമ്മിറ്റിയിൽ എടുക്കുന്നത് കേരളത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയല്ല. ഇതിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യമില്ല. ഇതോടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് പങ്കെടുക്കാമെന്ന കീഴ്വഴക്കം മറികടക്കുകയാണ് സി പി എം.